നമ്മളിപ്പോൾ നിൽക്കുന്നത് രാജഗിരി ബിസിനസ് സ്കൂളിലാണ്. ഇവിടെ കുറച്ച് പിള്ളേർ എത്തിയിട്ടുണ്ട്. അത് അട്ടപ്പാടിയിൽ നിന്ന് കൊച്ചി കാണാൻ ഒരു ആഗ്രഹം കൊണ്ടാണ് അവരിവിടെ എത്തിയിരിക്കുന്നത്. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനാണ് അവിടെ എത്തിയിരിക്കുന്നത്. അവരോട് നമുക്ക് അവരുടെ വിശേഷങ്ങളും അവരിവിടെ എങ്ങനെയാണ് എത്തിയത് അതൊക്കെ ഒന്ന് ചോദിച്ചറിഞ്ഞാലോ. നിങ്ങൾ എന്ന് വന്നതാ ഇവിടെ? ഇന്നാണോ ഇന്നലെയാണോ?
അല്ല,
എങ്ങനെയുണ്ടായിരുന്നു വന്നിട്ട് കൊച്ചി ട്രിപ്പൊക്കെ?
നന്നായിരുന്നു.
നന്നായിരുന്നു.
ആ, ഇന്നലെ ട്രെയിൻ ട്രെയിൻ പോയി, ബസ് ബസ് പോയി, ഹോട്ടലിൽ പോയി.
എവിടേക്ക് പോയി ഇന്നലെ? എങ്ങനെയുണ്ടായിരുന്നു പോയ എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ, നന്നായി ഇരുന്നു ഇരുന്നു.
നല്ലായിരുന്നു.
ആ
ഇവിടുത്തെ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ടോ? ഇവിടെയൊക്കെ എത്രത്തോളം ഇഷ്ടപ്പെട്ട്?
ആ ഇഷ്ടപ്പെട്ടു,
എത്രത്തോളം ഇഷ്ടപ്പെട്ട്?
നല്ല ഇഷ്ടപ്പെട്ടു.
ആ, ഇപ്പൊ കുറെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നില്ലേ നിങ്ങള്?
ആ ആ അതെല്ലാം ഇഷ്ടപ്പെട്ടു.
ഏ അതൊക്കെ ഇഷ്ടപ്പെട്ടോ? ചേച്ചിമാരൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ,
ഏ നിങ്ങൾ ആരാണ് ഇവിടെ കൊണ്ടുവന്നത്?
ചേച്ചിമാര് ചേച്ചിമാര് ഏട്ടന്മാര്.
ഏട്ടന്മാര്.
ആ, ചേച്ചിമാര് ഏട്ടന്മാർ.
സാറന്മാര് ടീച്ചർമാരൊക്കെ രണ്ടാമതല്ലേ?
ആ ആ.
ഏ സാർ, ഇവരിവിടെ കൊണ്ടുവന്ന ഒരു എക്സ്പീരിയൻസും അവരിവിടെ എത്തിയതിനൊക്കെ ഉള്ളൊരു നമുക്ക് നമ്മുടെ പങ്കുവയ്ക്കാൻ പറ്റും ആ സന്തോഷവും അവരെ മുഖത്ത് അത് കാണാൻ പറ്റും, ഇവരിവിടെ ഇവിടെ എത്തിയതിൻ്റെ സന്തോഷവും.
ആ, തീർച്ചയായിട്ടും. നമ്മൾ അട്ടപ്പാടിയിൽ മുള്ളി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ സ്കൂളിരിക്കുന്നത്. അത് attappadi റിമോട്ടസ്റ്റ് ഊരാണ്. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഊരുകളിൽ ഏകദേശം വലിപ്പം കൊണ്ട് രണ്ടോ മൂന്നോ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു ഊരാണത്. ഊട്ടിയിലേക്കുള്ള റൂട്ടിലാണ്, ചെക്ക് പോസ്റ്റാണ്, ബോർഡർ ചെക്ക് പോസ്റ്റാണ്. അപ്പോൾ അവിടുത്തെ ഞങ്ങൾ ഈ മക്കളെ സംബന്ധിച്ചിടത്തോളം ഈ ഇത്തരം അനുഭവങ്ങൾ, ട്രെയിൻ, ബസ്, വലിയ കെട്ടിടങ്ങൾ, നഗരം, ഇതൊക്കെ അത്ഭുത കാഴ്ചകളാണ് സത്യമായിട്ടും. അത് അത് നമ്മളൊരു ഒരു എന്താ പറയുക, ഒരു കുറവായിട്ടോ അല്ലെങ്കിൽ ഒരു കുഴപ്പമായിട്ടോ അല്ല പറയുന്നത്, സാഹചര്യം അതാണ്. നഗരത്തിൽ നിന്ന് വളരെ ദൂരെ ഫോറസ്റ്റ് ഏരിയയിലുള്ള ഒരു ആദിവാസി ഊരാകുമ്പോൾ സ്വാഭാവികമാണ്. അപ്പോൾ നമുക്ക് വർഷങ്ങളായിട്ടുള്ള ആഗ്രഹമാണ് ഞങ്ങൾ അധ്യാപകർക്ക് കുട്ടികളെ പുറത്ത് കൊണ്ടുവന്നതെല്ലാം കാണിച്ചു കൊടുക്കണം എന്നൊക്കെയുള്ള ആഗ്രഹമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാജഗിരി സ്കൂൾ ഓഫ് ബിസിനസ് നമ്മുടെ അട്ടപ്പാടിയിൽ അവരുടെ കോഴ്സിൻ്റെ ഇൻറ്റേൺഷിപ്പും സോഷ്യൽ വർക്കൊക്കെ ആയി ബന്ധപ്പെട്ട് വരുന്നത്. അങ്ങനെ അവർ നമ്മുടെ സ്കൂളിലും വന്നു. പ്രമോദ് സാറും ഈ നമ്മളിപ്പോൾ കണ്ട കുട്ടികളൊക്കെ നമ്മുടെ നമ്മുടെ സ്കൂളിൽ വന്നു. അങ്ങനെ അവിടെ അവർ ചില കാര്യങ്ങളൊക്കെ ചെയ്തു, നമ്മുടെ പരിസരമൊക്കെ വൃത്തിയാക്കി, ചില സ്വാഭാവികമായിട്ട് അവർ ചെയ്യുന്ന ചില വർക്കുകളൊക്കെ ചെയ്തു. അങ്ങനെ അവർ പോരാൻ നേരത്ത് നമ്മൾ പറഞ്ഞു ഒരു ദിവസം എറണാകുളത്തേക്ക് ഇറങ്ങുമെന്ന് പറഞ്ഞു. അപ്പോൾ അതൊരു അവസരമായി നമ്മളതിനെ കാണുകയും സാറിനോട് കൂടുതലായി സംസാരിക്കുകയും ഒരു പ്ലാൻ ഉണ്ടാക്കുകയും ചെയ്തു. അപ്പോൾ ആ പ്ലാൻ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇത്തരത്തിലൊരു trip ഇപ്പോൾ നമ്മൾ അട്ടപ്പാടിയിൽ നിന്ന് പാലക്കാട് എത്തണമെങ്കിൽ തന്നെ നല്ല സമയമെടുക്കും. അപ്പോൾ എറണാകുളത്ത് വന്ന് പോകാമെന്ന് പറഞ്ഞാൽ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടോ നമുക്ക് കണ്ടു തീർന്ന് പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഒരു രണ്ട് രാത്രി താമസിച്ചാലേ പറ്റുള്ളൂ. അപ്പോൾ അതിനെ സംബന്ധിച്ച് സംസാരിച്ചപ്പോൾ രാജഗിരി വളരെ സന്തോഷത്തോടെ നമുക്ക് വളരെ ഒരു ഇത് എന്താ പറയുക വളരെ മികച്ച രീതിയിൽ വളരെ മികച്ച രീതിയിലുള്ള ഒരു താമസ സൗകര്യവും ഭക്ഷണമൊക്കെ തന്ന് ഒരു വാഹനം വിട്ടു തന്ന് ഈ കാര്യങ്ങൾ ചെയ്യുകയാണ്.
ഇവരെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് സപ്പോർട്ട് ചെയ്ത് രാജഗിരി ഇന്റർനാഷണൽ സ്കൂളാന്ന് പറയുന്നത്. അത് എങ്ങനെയാണ് ഈ ഇതിലോട്ട് എത്തിയത്, ഇവരെ കൊണ്ടുവരാൻ?
നമ്മുടെ റൂറൽ ക്യാമ്പിന്റെ ഭാഗമായിട്ട് നമ്മുടെ സ്റ്റുഡൻസ് attappadi പോവുകയും മുള്ളിയിൽ അവരുടെ സ്കൂൾ വിസിറ്റ് ചെയ്യും, അവിടെ കുറച്ച് പ്രോഗ്രാം ചെയ്യുകയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇൻവൈറ്റ് ചെയ്തിട്ടാണ് അവർ ആദ്യമായിട്ട്, അവർ ആ ആദിവാസി ഊര് വിട്ട് ഇതുവരെ പുറത്തു പോകാത്ത കുട്ടികളാണ്. ഈ രണ്ടാം ക്ലാസ്, മൂന്നാം ക്ലാസ്, നാലാം ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണ്. ഇവർ ഇതുവരെ ആ ഗ്രാമം വിട്ട് പുറത്തു പോകാത്തതാണ്. അപ്പോൾ അവർക്കൊരു എക്സ്പോഷറും സിറ്റി എക്സ്പോഷർ, അതേപോലെ തന്നെ metro, പിന്നെ historic museum, hill palace museum എല്ലാം കാണിക്കാനും രണ്ട് ദിവസത്തെ അവരുടെ താമസവും ഭക്ഷണവും എല്ലാം ട്രാൻസ്പോർട്ടേഷനും എല്ലാം രാജഗിരിയുടെ അണ്ടറിൽ നമ്മൾ കോർഡിനേറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു പരിപാടി.
പിന്നെ നമ്മളിനി ഹിൽ പാലസിലേക്ക് പോകും. ഹിൽ പാലസിൽ നിന്ന് കുട്ടികൾ എസ് എസ് എൻ ജംഗ്ഷനിൽ നിന്ന് പത്തടിപ്പാലം വരെ മെട്രോയിൽ യാത്ര ചെയ്യും. മെട്രോയിൽ യാത്ര ചെയ്തതിന് ശേഷം നമ്മൾ Pathiripalam museum of Kerala history കാണും. അതിനുശേഷം നമ്മൾ ബോട്ടിങ് ഏർപ്പാടാക്കിയിട്ടുണ്ട്. ബോട്ടിങ്ങിന് ശേഷം നമ്മൾ ബീച്ചിൽ പോകും. വൈകിട്ട് നമ്മൾ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ ഇവിടുത്തെ ഒരു ത്രീ സ്റ്റാർ ഹോട്ടലിൽ രാത്രി ഡിന്നർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഞാനിത് എടുത്തു പറയാൻ കാരണം ഇതെല്ലാം നമ്മുടെ മക്കളെ സംബന്ധിച്ച് വലിയ കാര്യങ്ങളും പുതിയ കാര്യങ്ങളുമാണ്. ഇന്നലെ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോഴാണ് ഇവർ ആദ്യമായി ലിഫ്റ്റിൽ കയറുന്നത്, എസ്കലേറ്ററിൽ കയറുന്നത്, ട്രെയിൻ കാണുന്നത്, കയറുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനെ തുടർന്നുള്ള എല്ലാം ബോട്ടാണെങ്കിലും എല്ലാം ഓരോന്നും പുതിയത് പുതിയതെന്ന് പ്രത്യേകം പ്രത്യേകം പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് ശരിക്കും ഞങ്ങൾ രാജഗിരിയോട് കടപ്പെട്ടിരിക്കുകയാണ്. ഈ കുഞ്ഞു മക്കളെ നഗരത്തിൽ കൊണ്ടുവന്ന് ഇത് കാണിച്ചു കൊടുക്കാനുള്ള അവസരം തന്നതിൽ നൂറ് ശതമാനം ഒരു ഒട്ടും ഫ്ലാറ്ററിങ് അല്ല, ഒട്ടും ഭംഗി വാക്കുകളല്ല, നൂറ് ശതമാനം സത്യസന്ധതയാണ് ഞങ്ങൾ ആത്മാർത്ഥതയാണ് പറയുന്നത്. ഞങ്ങളുടെ മക്കൾക്ക് ഇത്തരത്തിലൊരു എക്സ്പോഷർ ഉണ്ടാവാൻ ഇത്രയും അനുഭവം. കാരണം ഇവരിനി ലിഫ്റ്റ് എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്, ട്രെയിൻ എങ്ങനെയാണ് പോകുന്നത്, ഇന്നലെ എഞ്ചിൻ ഡ്രൈവറൊക്കെ ആയിട്ട് സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ വിചാരിക്കും ഈ ചെറിയ കുട്ടികൾക്ക് എന്താണ് അങ്ങനെ, ഇവരുടെ മനസ്സിൽ ഇതെല്ലാം ഒരു ഒരു ട്രൈറ്റ്സ് ആയിട്ട് കിടക്കും. നാളെ ഒരു വലിയ സ്ഥലത്തെത്തുമ്പോൾ ഒരു സിനിമ കാണുമ്പോൾ പോലും ഇവർ വിചാരിക്കും നമ്മൾ അവിടെ പോയിരുന്നല്ലോ, കണ്ടിരുന്നല്ലോ, ഇത് അതാണല്ലോ. ഇതിൽ നിന്നാണ് ഇവരുടെ മനസ്സിൽ ആഗ്രഹങ്ങൾ രൂപപ്പെടുന്നത്. ഈ ആഗ്രഹങ്ങൾ രൂപപ്പെട്ട് പഠിക്കാനും വളരാനും സ്വപ്നം കാണുന്ന വിദ്യാർത്ഥികളും യുവാക്കളുമായി അട്ടപ്പാടിയിലെ ആളുകൾ മാറുക എന്നുള്ളതാണ് attappadi പോലുള്ള പ്രദേശങ്ങളുടെ ശാശ്വത പരിഹാരമായി വ്യക്തിപരമായി എനിക്ക് തോന്നുന്നത്. ഞങ്ങളുടെ ടീമും അങ്ങനെ തന്നെയാണ് വിചാരിക്കുന്നത്. അതുകൊണ്ടാണ് കുട്ടികൾക്ക് പാഠപുസ്തകങ്ങൾക്ക് അപ്പുറത്തേക്ക് അതിൽ പറയുന്ന കാര്യങ്ങളെ കാണിച്ചു കൊടുത്ത് അനുഭവങ്ങൾ, പുതിയ വിദ്യാഭ്യാസ നയം അത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ അനുഭവങ്ങളിലൂടെ അവർക്ക് ഇത് മനസ്സിലാക്കാനുള്ളൊരു അവസരം കൊടുക്കുന്നു.
എങ്ങനെയുണ്ടായിരുന്നു മെട്രോയിലെ യാത്ര? എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു.
ആദ്യമായിട്ടല്ലേ കയറുന്നേ? ഏ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു.
സൂപ്പർ ആയിരുന്നോ? ഏ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. அதுக்குள்ள வந்து പിന്നെ ബെല്ല ബെല്ല ബിൽഡിംഗ് എല്ലാം பார்த்தேமா. ബിൽഡിംഗ്, ട്രെയിൻ பார்த்தேன். ഇതിൽ പോകുന്നത് ഇതിൽ പോകുന്ന ട്രെയിൻ നോക്കി, ബിൽഡിംഗ് നോക്കി.
ബിൽഡിംഗ് ഒക്കെ ഫോട്ടോയിലാണോ കണ്ടിരിക്കുന്നത്? നേരിട്ട് കണ്ടിട്ടുണ്ട് ഇതിനു മുമ്പ് വലിയ വലിയ ബിൽഡിങ്ങുകള്?
ഓ
പറ, സംസാരിക്ക്.
ആദ്യമായിട്ട് കാണുന്നത്.
നിങ്ങൾ നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാ മതി കേട്ടോ. പിന്നെന്താ കണ്ടേ?
പെരിയ പെരിയ ബിൽഡിംഗ്.
ലുലുമാൾ കണ്ടോ?
ആ കണ്ടു കണ്ടു കണ്ടു. ഇന്ത്യ കൊടി കണ്ടു, ഇന്ത്യ കൊടി, സ്റ്റേജ് കണ്ടു.
ട്രെയിൻ.
കൊട്ടാരം കണ്ടു.
പിന്നെ കുറേ ബിൽഡിങ്സും ഒക്കെ കണ്ടു. പിന്നെന്താ, കൊട്ടാരം ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അതിൽ കുറേ അതിലുള്ള രാജാക്കന്മാർ ഉപയോഗിച്ച സാധനങ്ങളൊക്കെ പുതുതായിട്ടാണ് അവർ കണ്ടതെന്നും പറഞ്ഞു. അതെല്ലാം അവർക്ക് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
അട്ടപ്പാടിയിലൊന്നും കുട്ടികൾ ഇതുപോലെ ഒരു സ്ഥാനങ്ങളൊന്നും കണ്ടിട്ടില്ല. പാർക്കും പിന്നെ ബീച്ച്, പിന്നെ ഈ രാജഗിരി ഇതൊക്കെ കണ്ടിട്ടില്ല. ഇപ്പോൾ കുട്ടികൾക്കിപ്പോൾ കണ്ട് കണ്ടിട്ടുള്ളത് ഇപ്പോൾ ഭയങ്കര തൃപ്തികരമാണ് കുട്ടികൾക്ക്. ഇപ്പോൾ ഇതുപോലൊരു ഇങ്ങനത്തെ ഒരു ട്രെയിനും metro ട്രെയിനും ഇപ്പോൾ കയറിയിട്ടില്ല, കുട്ടികളൊക്കെ കയറിയിട്ടില്ല.
കുട്ടികൾ ഇങ്ങനെ metro ട്രെയിനും പിന്നെ ബോട്ട് ബോട്ടിങ്ങും ഒക്കെ ചെയ്യുന്നത് പുതിയതാണ്. ഇപ്പോൾ എല്ലാവരും ഇത് കാണുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷമുണ്ട്. അട്ടപ്പാടിയിൽ നിന്ന് വന്ന് ഇവിടേക്ക് ചുറ്റി കറങ്ങുമ്പോൾ അവർക്കൊരു സന്തോഷമുണ്ട്.
എല്ലാവരും ചേച്ചിക്ക് വേണ്ടി ഒരു പാട്ട് പാടിത്തരോ? നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പാട്ട് പാടിത്തരോ? സ്കൂളിൽ പഠിച്ചാ? ഇഷ്ടപ്പെട്ടില്ലേ? ഇനി ടൂർ ആഘോഷിക്കട്ടാ.